നമസ്കാരം. kbganeshkumar അത്യാവശ്യം നല്ലൊരു മന്ത്രിയാണ്. ഉമ്മൻചാണ്ടി നയിച്ചിരുന്ന UDF സർക്കാരിൻ്റെ കാലത്ത് ഗതാഗത മന്ത്രിയായിരുന്ന ഗണേഷ് കുമാർ ഒരുപാട് വികസനങ്ങൾ കൊണ്ടുവന്നു. പിന്നീട് പിണറായി വിജയൻ സാറിൻ്റെ LDF സർക്കാർ അധികാരത്തിൽ വരികയും AK Saseendran ഗതാഗത മന്ത്രിയാകുകയും ചെയ്തു. അതിനുശേഷം ഗതാഗത വകുപ്പിൻ്റെയും KSRTCയുടെയും ഒക്കെ അവസ്ഥ എന്തായി തീർന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ആദ്യം ആന്റണി രാജുവും പിന്നീട് ഇപ്പോൾ ഗണേഷ് കുമാറും ഗതാഗത മന്ത്രിമാരായി. നിരവധി പരിഷ്കാരങ്ങൾ ഗണേഷ് കുമാർ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച മൂന്നാറിൽ വെച്ച് ഓട്ടോറിക്ഷ ടാക്സി ഡ്രൈവർമാർ ഗണേഷ് കുമാറിനെ കരിങ്കൊടി കാണിച്ചിരുന്നു. അതിൻ്റെ പണി അവർക്ക് കിട്ടുകയും ചെയ്തു. സംസ്ഥാനത്തെ ഒരു മന്ത്രിയെ കരിങ്കൊടി കാണിക്കാമോ? എത്ര ഗുരുതരമായ കുറ്റകൃത്യമാണത്. എന്തായാലും മന്ത്രിയെ കരിങ്കൊടി കാണിച്ചത് അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ. ഇന്ന് കരിങ്കൊടി കാണിച്ചു, നാളെ വേറെ വല്ലതും കാണിച്ചാലോ? ആര് സമാധാനം പറയും? ഉടൻ തന്നെ കീഴൂട്ട് ബാലകൃഷ്ണപിള്ള മകൻ ഗണേഷ് കുമാർ ഉത്തരവിട്ടു എല്ലാത്തിനെയും പൊക്കാൻ. കേൾക്കേണ്ട താമസം മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെല്ലാവരും കൂടി രംഗത്തിറങ്ങി. മൂന്നാറിലും പരിസരത്തുമൊക്കെയുള്ള വാഹനങ്ങളൊക്കെ 2 ദിവസം അറഞ്ചം പുറഞ്ചം പരിശോധിച്ചു. 174 കേസുകൾ രജിസ്റ്റർ ചെയ്തു. 3,87,750 രൂപ പിഴയും ചുമത്തി. നോക്കണേ, ഒരു ജനാധിപത്യ രാജ്യത്ത് ഇവരെയൊക്കെ വരി നിന്ന് വോട്ട് കുത്തി ജയിപ്പിച്ചു വിടുന്ന സാധാരണക്കാരന് കരിങ്കൊടി കാണിച്ചു പോലും പ്രതിഷേധിക്കാൻ കഴിയാത്ത അവസ്ഥ. വെറുതെയാണോ ടാക്സി ഡ്രൈവർമാർ ഗണേഷ് കുമാറിനെ കരിങ്കൊടി കാണിച്ചത്? അല്ല, അവർക്ക് അവരുടേതായ കാരണമുണ്ടായിരുന്നു. മൂന്നാറിൽ KSRTCയുടെ ഡബിൾ ഡെക്കർ ബസ് ഉദ്ഘാടനം ചെയ്യാനെത്തിയതായിരുന്നു ഈ ഗണേഷ് കുമാർ. ഈ ഡബിൾ ഡെക്കർ ബസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഡ്രൈവർമാർ പ്രതിഷേധിച്ചത്. എന്താണ് കാരണം? ഡബിൾ ഡെക്കർ ബസ് വന്നാൽ തങ്ങൾക്ക് ഓട്ടം കുറയും. അത് സംഭവിക്കാൻ പാടില്ല, സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ടാണ് അവർ കരിങ്കൊടി കാണിച്ചതും പിഴ വാങ്ങിച്ചതും. ഈ ഡബിൾ ഡെക്കർ ബസ് ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ നടത്തിയ പ്രസംഗത്തിലായിരുന്നു മൂന്നാറിലെ മുഴുവൻ ടാക്സികളും പരിശോധിച്ച് റിപ്പോർട്ട് നൽകാൻ ഗണേഷ് കുമാർ ഉത്തരവിട്ടത്. അവിടെയാണ് പ്രശ്നം. തന്നെ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിച്ചവരോട് പ്രതികാര മനോഭാവത്തോടെ ഗണേഷ് കുമാർ പെരുമാറിയതാണ് പ്രശ്നം. അധികാരം കയ്യിലുള്ളപ്പോൾ ആരെയും പേടിക്കാനില്ല, പേടിക്കേണ്ട കാര്യവുമില്ല. പക്ഷേ ഈ അടിച്ചമർത്തൽ ദോഷം ചെയ്യും. ഗണേഷ് കുമാറിന് ചങ്കൂറ്റമുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് കേരളത്തിലെ ഓട്ടോറിക്ഷകൾ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. ഓട്ടോറിക്ഷകളെ മുട്ടിയിട്ട് പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത അവസ്ഥയാണിപ്പോൾ കേരളത്തിൽ. ഒരു തരത്തിൽ പറഞ്ഞാൽ കാക്കകളേക്കാൾ കൂടുതൽ ഓട്ടോറിക്ഷകളാണ് കേരളത്തിൽ. ഇനി കാക്കകൾ എന്ന് പറഞ്ഞത് കറുത്ത നിറമുള്ള കാക്ക എന്ന് കരയുന്ന പക്ഷികളെയാണ്. ഇനി ഞാനീ പറഞ്ഞതിനെ വളച്ചൊടിച്ച് വർഗീയതയുണ്ടാക്കി അടുത്ത കേസുണ്ടാക്കരുത്. പറഞ്ഞു വന്നത് ഓട്ടോറിക്ഷകളെക്കുറിച്ചാണ്. എല്ലാ വാഹനങ്ങളെയും പോലെ അവർക്കും നിയന്ത്രണം വേണം. യാതൊരു ഡ്രൈവിംഗ് മര്യാദകളും പാലിക്കില്ല. ഇടത്തേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടാൽ വലത്തേക്ക് പോകും, വലത്തേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടാൽ ഇടത്തേക്ക് പോകും. ഇനി റോഡരികിലെങ്ങാനും നിന്ന് നമ്മൾ കുറച്ചു നേരം സംസാരിക്കുകയോ മറ്റോ ചെയ്തുകൊണ്ടിരുന്നാലോ വെറുതെ അതുവഴി പോകുന്ന ഓട്ടോറിക്ഷ നമ്മുടെ കാലിന് കീഴിൽ കൂടി 2 റൗണ്ട് അടിക്കും. വെറുതെ, ഒരു കാര്യവുമില്ല. പറ്റുമെങ്കിൽ 2 മിനിറ്റ് അവിടെ നിർത്തിയിടുകയും ചെയ്യും. നഗരത്തിൽ എവിടെയൊക്കെ പാർക്ക് ചെയ്യാമോ അവിടെയൊക്കെ പാർക്ക് ചെയ്യും.
അംഗീകൃത ഓട്ടോറിക്ഷ സ്റ്റാൻഡുകൾ കൂടാതെ അവർക്ക് തോന്നുന്നിടത്തൊക്കെ സ്റ്റാൻഡുകളാക്കും. മിക്ക ഓട്ടോ ഡ്രൈവർമാരെയും ഒന്ന് ശ്രദ്ധിക്കണം. അവരുടെ ഒരു ചെവിയിൽ ഹെഡ്ഫോൺ ആയിരിക്കും. ഇതിൽ പാട്ട് കേട്ടുകൊണ്ടോ സംസാരിച്ചു കൊണ്ടോ ആയിരിക്കും വണ്ടി ഓടിക്കുന്നത്. ആന ചിഹ്നം വിളിച്ചാൽ പോലും രക്ഷ അറിയില്ല. പിന്നാലെ പോകുന്നവൻ ഹോണടിച്ചാലും രക്ഷയില്ല. ഇതെൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. ദയവായി മോട്ടോർ വാഹന ഉദ്യോഗസ്ഥർ ആരെങ്കിലും ഇത് കാണുകയോ കേൾക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിനൊരു പരിഹാരം കാണണം. എല്ലാവരെയും അടച്ചാക്ഷേപിച്ചതല്ല, പക്ഷേ വലിയൊരു വിഭാഗം പേരും ഇങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞതാണ്. പിന്നെ ഗണേഷ് കുമാറിൻ്റെ അടുത്ത പരിഷ്കാരം, അലക്ഷ്യമായും അശ്രദ്ധമായും റോഡ് ഉപയോഗിക്കുന്നവർക്ക് പിഴ ചുമത്തണം പോലും. പിന്നെ ഇത് യൂറോപ്യൻ രാജ്യമല്ലേ, ആദ്യം റോഡുകളിലെ കുഴിയെങ്കിലും അടയ്ക്കണം സർ, എന്നിട്ട് മതി ജനങ്ങളെ കൂടുതൽ ചട്ടം പഠിപ്പിക്കുന്നത്. പിന്നെ ഒരു കാര്യം, മേൽപ്പാലം ഉപയോഗിക്കാത്തവരെ, തിരുവനന്തപുരത്ത് തന്നെ കിഴക്കേക്കോട്ട വളരെയധികം തിരക്കുള്ള സ്ഥലമാണ്. അവിടുത്തെ മേൽപ്പാലത്തിലൂടെ ആരും സഞ്ചരിക്കാറില്ല. മന്ത്രി ഈ പറഞ്ഞതുപോലെ അശ്രദ്ധമായും അലക്ഷ്യമായും ഒക്കെയാണ് റോഡ് മുറിച്ചു കടക്കുന്നത് പലരും. അത്തരക്കാർക്ക് പിഴ ചുമത്തുക തന്നെ വേണം. എന്തായാലും തങ്ങളുടെ കരിങ്കൊടി കാണിക്കൽ ഒരു പിഴയിൽ തീർന്നല്ലോ എന്ന് ആശ്വസിക്കുകയാണ് മൂന്നാറിലെ ഓട്ടോ ഡ്രൈവർമാരും ടാക്സി ഡ്രൈവർമാരും. പിണറായി സാർ അങ്ങാനുമായിരുന്നെങ്കിൽ ചെടിച്ചട്ടിയും ഹെൽമറ്റും കൊണ്ട് തല തല്ലിപ്പൊളിക്കുമായിരുന്നല്ലോ. ആദ്യം ജനങ്ങൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ കൊടുക്കുകയാണ് സർക്കാർ ചെയ്യേണ്ടത്. പിന്നീടാകാം തുഗ്ലക്ക് പരിഷ്കാരങ്ങൾ. ഇതിപ്പോൾ പാൻ്റ് ഇട്ടിട്ട് അതിൻ്റെ മീതെ ഷഡ് ഇടുന്നത് പോലെയായി പോകും റോഡിലെ കുഴിയടയ്ക്കാതെയും മതിയായ പാർക്കിംഗ് സൗകര്യങ്ങൾ ഒരുക്കാതെയുമുള്ള ഇത്തരം പരിഷ്കാരങ്ങൾ.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.